നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സ്പെയിനിനെ പോലൊരു ടീമിനോട് രണ്ട് തവണ പുറകിൽ പോയിട്ട് Portugal തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അതിൽ ക്യാപ്റ്റൻ്റെ ഇൻഫ്ലുവൻസ് വളരെ വലുതാണ്. പറയുന്നത് പോർച്ചുഗീസ് ദേശീയ ടീമിൻ്റെ കോച്ച് റോബർട്ടോ മാർട്ടിനസ് ആണ്. Cristiano Ronaldo ഈ ടീമിന് ആരാണ്, എന്താണ് എന്ന് അദ്ദേഹം കിരീടമുയർത്തിയ ശേഷം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. യെസ്, കളിക്ക് ശേഷം, കിരീടമുയർത്തിയ ശേഷം Portugal ഇൻ്റെ കോച്ച് റോബർട്ടോ മാർട്ടിനസ് പറഞ്ഞ വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നു, ഈ ഒരു മത്സരം സ്പെയിന് പോലുള്ളൊരു ടീമിനെതിരെ രണ്ട് തവണ പുറകിൽ പോയിട്ട് ഞങ്ങൾ പോരാട്ടം തുടർന്നിട്ടുണ്ടെങ്കിൽ ക്യാപ്റ്റൻ്റെ ഇൻഫ്ലുവൻസ് വളരെ വലുതാണ്. ഞങ്ങളൊരു ടീമാണ്. ഈ ടീമിന് ഞങ്ങളുടെ ലീഡർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Cristiano യുടെ എക്സ്പീരിയൻസ് അത് വളരെ എസെൻഷ്യലാണ് ടീമിൻ്റെ മൂല്യം ഉയർത്തിപ്പിടിക്കാനും ടീമിൻ്റെ ക്യാരക്ടർ പ്രകടിപ്പിക്കാനും സി ആർ സെവനെ പോലുള്ള നായകൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ മത്സരത്തിൽ ഞങ്ങൾ സ്പെയിനോട്, സ്പെയിനിനെ പോലുള്ളൊരു ടീമിനോട് രണ്ട് തവണ പുറകിൽ പോയിട്ടും തിരിച്ചു വന്നില്ലേ, ഫൈറ്റ് ചെയ്തില്ലേ, ഫൈറ്റ് ചെയ്ത് നിന്നില്ലേ? The captain has huge influence. അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന്, അദ്ദേഹത്തിൻ്റെ സ്ട്രെങ്ത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റ് ലഭിക്കുന്നുണ്ട്. ഒരു ടീം, ഈ ടീം കിരീടങ്ങൾ ചൂടാൻ റെഡിയാണ് എന്ന് ഞങ്ങൾ കാണിക്കുന്നുണ്ട്. ഈ ഒരു മത്സരത്തോടു കൂടി സി ആർ സെവൻ്റെ ഇൻഫ്ലുവൻസ് ഏറെ വലുതാണ് എന്നാണ് റോബർട്ടോ മാർട്ടിനസ് പറഞ്ഞു വെക്കുന്നത്. യെസ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സി ആർ സെവൻ പരിക്കേറ്റിട്ടും കളി കളിക്കളത്തിലേക്ക് ഇറങ്ങി യുവതാരങ്ങളെ മോട്ടിവേറ്റ് ചെയ്തു എന്ന് മാത്രമല്ല, ഇമ്പോർട്ടൻ്റ് ആയ സമയത്ത് അദ്ദേഹം കൃത്യമായൊരു ഗോളും കണ്ടെത്തുകയുണ്ടായി. യെസ്, സി ആർ സെവൻ തന്നെയാണ് ഈ ടീമിൻ്റെ ലീഡർ. ആ ലീഡർ ആ ടീമിന് ഏറെ വലുതാണ്. ഇതുപോലൊരു ക്യാപ്റ്റൻ ഉണ്ടെങ്കിൽ എത്ര പുറകിൽ നിൽക്കുമ്പോഴും പോരാടാനുള്ള വീര്യം അവർക്കുണ്ടാവും. അതും സ്പെയിനിനെ പോലുള്ള എല്ലാവരും പാടി പുകഴ്ത്തുന്ന വമ്പൻ ടീമിന്. ഇപ്പോഴേ പലരും സ്പെയിനിന് വേൾഡ് കപ്പ് അങ്ങ് കൊടുത്തു കഴിഞ്ഞു. അങ്ങനെയാ അങ്ങനെയുള്ള ടീമിനെയാണ് ഇവിടെ Portugal പരാജയപ്പെടുത്തുന്നത്. ശരിയാണ്, പെനാൽറ്റി ഷൂട്ടൗട്ടിൻ്റെ ഭാഗ്യ നിർഭാഗ്യങ്ങളിലല്ലേ Portugal വിജയിച്ചത്, ശരിയാണ്, അതങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ പെനാൽറ്റി ഷൂട്ടൗട്ടിൻ്റെ ഭാഗ്യ നിർഭാഗ്യങ്ങളിൽ വേൾഡ് കപ്പ് വരെ ടീമുകൾ കൊണ്ടുപോകുന്നില്ലേ? ബ്രസീൽ കൊണ്ടുപോയിട്ടില്ലേ തൊണ്ണൂറ്റിനാലില്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അർജന്റീന കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ പെനാൽറ്റി ഷൂട്ടൗട്ട് എന്നുള്ളത് ഈ ടൈ അങ്ങ് ബ്രേക്ക് ചെയ്യാനുള്ളൊരു സംഗതിയാണ്. രണ്ട് ടീമും ഒരുപോലെ പോരാടിയൊരു മത്സരം. പക്ഷേ ഈ നായകൻ്റെ ഇൻഫ്ലുവൻസ് വളരെ വലുതാണ്, അത് സമ്മതിച്ചേ പറ്റൂ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.